ഇന്ന് I P L നടന്ന രണ്ടാമത്തെ മത്സരം പഞ്ചാബും ചെന്നൈയും തമ്മിലായിരുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ പഞ്ചാബ് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കാനായത്. അവരുടെ ടോപ്പ് സ്കോറായത് പ്രിയൻഷാണ്. നൂറ്റിമൂന്ന് റൺസാണ് നാൽപ്പത്തിരണ്ട് ബോളിൽ സ്വന്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഒരു കൂറ്റൻ സെഞ്ചുറി കൂടിയാണ് ഈ ഒരു മത്സരത്തിനകത്ത് കാണാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ ചെറിയ ബോളിൽ സെഞ്ചുറി നേടിയത് ഗെയിലാണ്. മുപ്പത് ബോളിലാണ് ഗെയിൽ സെഞ്ചുറി സ്വന്തമാക്കിയത്. അത് അതിനുശേഷം യൂസഫ് പഠാൻ. മൂന്നാം സ്ഥാനത്താണ് പ്രിയൻഷ്. നാൽപ്പത്തിരണ്ട് ബോളിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സെഞ്ചുറി അദ്ദേഹം കുറിച്ചത്. ഒൻപത് സിക്സും ഏഴ് ഫോറും അടക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സ്. വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. പിന്നീട് വന്ന ആർക്കും തന്നെ കാര്യമായ പ്രകടനം എടുക്കാൻ സാധിച്ചില്ല. ഒരു ഒരു ചെറുത്തുനിൽപ്പ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഉണ്ടായത്. പിന്നീട് അവസാന ഓവറുകളിൽ ഇറങ്ങിയ ശശാങ്ക് സിംഗ് അൻപത്തിരണ്ട് റൺസ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈയുടെ തുടക്കം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ തുടങ്ങി. രചിൻ രവീന്ദ്രയും കോൺവേയും കൂടിയാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. രചിൻ രവീന്ദ്ര മുപ്പത്താറ് റൺസും അതുപോലെ തന്നെ കോൺവേ അറുപത്തി ഒൻപത് റൺസും എടുത്തു. പക്ഷേ ഗെയ്ക്വാദിന് കളിക്കാൻ സാധിച്ചില്ല. ഒരു റൺസ് മാത്രമാണ് ഗെയ്ക്വാദിന് എഴുതിയത്. പിന്നീട് ശിവം ദുബെ നാൽപ്പത്തിരണ്ട് റൺസ് സ്വന്തമാക്കി. ധോണി ഇറങ്ങി അവസാന നിമിഷം ഒന്ന് വിജയിപ്പിക്കാം എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ധോണി ഔട്ടാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പന്ത്രണ്ട് ബോളിൽ മൂന്ന് സിക്സും ഒരു ഫോറും അടക്കമാണ് ധോണിയുടെ ഒരു ഇന്നിങ്സ് ഉണ്ടായത്. ഇരുപത്തിയേഴ് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. പക്ഷേ അവസാന ഓവറുകളിൽ കളി ജയിപ്പിക്കാമെന്ന രീതിയിലേക്ക് ധോണി കൊണ്ടുവന്ന് നമുക്ക് ഒരു ആശ തന്നിട്ട് കൊണ്ടുപോയി ഉടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കളി നല്ല അവസാനം വീറും വാശിയോടുകൂടി പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. പക്ഷേ വിജയം പഞ്ചാബ് സ്വന്തമാക്കി. പതിനെട്ട് റൺസ് അകലെ ചെന്നൈനെ മൂക്കൂത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ചെന്നൈ വീണ്ടും തോൽവിയുടെ പടവകൾ കയറി താഴേക്ക് തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബ് പതിനെട്ട് റൺസിൻ്റെ വിജയമാണ് ഇന്നത്തെ മത്സരത്തിനകത്ത് സ്വന്തമാക്കിയത്. ചെന്നൈ ഇരുന്നൂറ്റി ഒന്നിന് കളി അവസാനിപ്പിച്ചു, അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പുറത്തോട്ടിരിക്കണം. ബൈ.